സാഹിത്യകാരൻ അവിടെ മത്സരിച്ച ഇടത് സ്ഥാനാർത്ഥി ശ്രീ എം സ്വരാജാണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള കുറേയധികം പോസ്റ്റുകളൊക്കെ തന്നെ നമ്മൾ കണ്ടിരുന്നതാണ്. തങ്ങളുടെ വോട്ട് ആ മണ്ഡലത്തിലായിരുന്നുവെങ്കിൽ സ്വരാജിന് വേണ്ടി അത് ചെയ്യുമായിരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്ന നിരവധി സാഹിത്യകാരന്മാരെയും കാരികളെയുമാണ് നമ്മൾ കണ്ടത്. അങ്ങനെ ഒരു ചർച്ച ആ തലത്തിലേക്ക് പോകുമെന്നുള്ള പ്രതീക്ഷ കോ പാനലിസ്റ്റുകളായിട്ടുള്ള ആൾക്കാർക്കോ അവിടെ വന്നിരിക്കുന്ന ഓഡിയൻസിനോ അറിയുമായിരുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ നിരവധി ശ്ലോകങ്ങളുള്ള ഏതെങ്കിലും ഒരു ഹിന്ദു പുസ്തകത്തിൽ നിന്ന് ഒരു കാര്യം ഉദ്ധരിച്ചതിന് ശേഷം അതിനെ ദുർവ്യാഖ്യാനം ചെയ്താൽ ആ സമയത്ത് അത് പിടിക്കപ്പെടാനുള്ള സാധ്യതയും തുലവും കുറവാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിനെ വളരെ സമർത്ഥമായിട്ട് ശ്രീ സ്വരാജ് അവിടെ ഉപയോഗിച്ചു.
വിവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് PV Anwar രാജിവെക്കുകയും അതുമായി ബന്ധപ്പെട്ട് എലക്ഷൻ പ്രഖ്യാപിക്കുമെന്ന് നമുക്ക് ഏതാണ്ടൊക്കെ അറിയാമായിരുന്നു. സ്ഥാനാർത്ഥിയായിട്ട് ഒരിക്കലും സ്വരാജ് വരും എന്നുള്ളത് ആരും പ്രതീക്ഷിച്ചതല്ല. സ്വരാജ് വന്നതിന് ശേഷം തെരഞ്ഞെടുപ്പ് ചിത്രം മാറുന്നു. എന്തായാലും തെരഞ്ഞെടുപ്പിന്റെ ചിത്രം മാറുന്നു എന്നുള്ളതും സ്വരാജിന് വലിയ പ്രാധാന്യം കിട്ടുന്നു എന്നുള്ളതും ശ്രീജിത്ത് പണിക്കരെ വല്ലാതെ ആവലാതിപ്പെടുത്തുന്നു. അദ്ദേഹം പോസ്റ്റും വീഡിയോ ഒക്കെ ആയിട്ട് ഏതാണ്ട് ഒരു 15ഓളം പോസ്റ്റുകളാണ് അദ്ദേഹത്തിൻ്റെ പ്രൊഫൈലിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിൽ ഏറ്റവും അവസാനമായിട്ട് വന്നത് കാ ഫസ്റ്റിൽ ഭാഗവതത്തെക്കുറിച്ച് പറയുന്നത് എന്തോ തെറ്റായ ഒരു സംഭവമാണ് എന്ന നിലയ്ക്കാണ്. അതിനെക്കുറിച്ചൊന്ന് നമുക്ക് കേൾക്കാം.
ഇതിലൊന്നും പ്രശ്നമില്ല. യഥാർത്ഥത്തിൽ എന്തായിരുന്നു പ്രശ്നം? പ്രശ്നമെന്ന് പറയുന്നത് സയൻസ് കോൺഗ്രസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള ചില വാർത്തകളുടെ പശ്ചാത്തലത്തിൽ വിമാനം കണ്ടുപിടിച്ചത് ആര് എന്നൊരു ചോദ്യത്തിന് റൈറ്റ് സഹോദരന്മാർ എന്നതിന് പകരം പുഷ്പവിമാനത്തെക്കുറിച്ച് എഴുതണം എന്ന നിലയിലേക്ക് സമൂഹത്തെ നയിക്കുന്ന ചില ഇടപെടലുകൾ വന്നപ്പോഴാണ് അത് വിവാദവും കാര്യങ്ങളൊക്കെ ആയിട്ട് മാറിയിട്ടുള്ളത്. സത്യത്തിൽ അത് ഈ വിശ്വാസത്തിന് തന്നെ എതിരാണ്. ഇപ്പോൾ നാട്ടിലെല്ലായിടത്തും ഇപ്പോൾ ഭാഗവത സപ്താഹമൊക്കെ നടക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഭാഗവതം വ്യാസനാൽ രചിക്കപ്പെട്ടതാണല്ലോ. വ്യാസൻ മഹാഭാരതം രചിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് തൃപ്തി തോന്നിയില്ല എന്നാണ് പറയുന്നത്, എന്തോ ഒരു കുറവ് തോന്നി. അപ്പോൾ ഈ കാര്യം നാരദനോട് പങ്കുവച്ചപ്പോൾ നാരദരുടെ ഉപദേശമാണ് അവതാര കഥകൾ വിശദമായിട്ട് എഴുതുക, അപ്പോൾ ഈ സംതൃപ്തി വരും എന്നാണ്. അങ്ങനെയാണത്രേ ഭാഗവതം എഴുതിയതായിട്ട് സങ്കല്പം. അത് അദ്ദേഹത്തിന്റെ പുത്രനായിട്ടുള്ള ശുകബ്രഹ്മ മഹർഷിക്ക് പകർന്നു കൊടുത്തു എന്നാണ് പറയുന്നത്. അരണി കടഞ്ഞപ്പോൾ അഗ്നിയിൽ നിന്നുണ്ടായ പുത്രനാണ് ശുകൻ എന്നാണ് സങ്കല്പം. ഇതൊക്കെ സങ്കല്പമാണ്, നമ്മുടെ ഐതിഹ്യങ്ങളുടെ ഒരു ഭാഗമാണ്. ആ ശുകനാണ് പിന്നീട് ശുകബ്രഹ്മ മഹർഷിയാണ് മുനിശാപഗ്രസ്തനായിട്ട് ഗംഗാതീരത്ത് നിരാശാഭരിതനായിരിക്കുന്ന പരീക്ഷത്തിന് ഇത് പകർന്നു കൊടുക്കുന്നത്. അത് 7 ദിവസം കൊണ്ട് പകർന്നു കൊടുക്കുന്നതാണ്. അതിന്റെ ഒരു തുടർച്ചയായിട്ടാണ് തോന്നി സപ്താഹ എന്നൊക്കെ. അത് പോട്ടെ, ഞാനിവിടെ പരാമർശിച്ച ഒരു കാര്യമുള്ളൂ. പരീക്ഷത്തിന് ഇത് പകർന്നു കൊടുത്തതിന് ശേഷം ശുകൻ ഒരു ശ്ലോകം ചൊല്ലുന്നുണ്ട് ഭാഗവതത്തിന്റെ ഭാഗമായിട്ട് തന്നെ. ആ ശ്ലോകം ഏതാണ്ട് ഇങ്ങനെയാണ്: കഥായിമാസ്തേ കഥിതാ മഹീയസാം വിധായ ലോകേഷു യശഃ പരേയുഷാം വിജ്ഞാന വൈരാഗ്യ വിവക്ഷയാ വിഭോ വജോ വിഭൂതിർന തൂ പരമാർത്ഥ്യം. എന്ന് വെച്ചാൽ ഞാനീ പറഞ്ഞതെല്ലാം, ഈ 7 ദിവസമായിട്ട് നിനക്ക് പകർന്നു തന്ന ഈ അവതാര കഥകളെല്ലാം നിന്റെ അറിവ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. വിജ്ഞാന വൈരാഗ്യ വിവക്ഷയാ വിഭോ എന്നാണ്, നിന്റെ അറിവ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ഒരു പുസ്തക വായന പോലെയാണ് പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് സത്യമാണെന്ന് നീ ധരിക്കരുത്, അതാണ് അടുത്ത വരി. ഇത് സത്യമാണെന്ന് നീ ധരിക്കരുത്, വെറും വാഗ്വിലാസങ്ങൾ മാത്രം. ഇതാണ് പറയുന്നത്, മനസ്സിലായി? ഭാഗവതത്തിൽ തന്നെ പറയുന്നതാണ്. പക്ഷേ ഈ 21-ാം നൂറ്റാണ്ടിൽ നമ്മൾ പറയുകയാണ് ഇതൊന്നും കഥയല്ല, ഇതൊന്നും ഐതിഹ്യമല്ല, ഇതൊന്നും സങ്കല്പമല്ല. വിമാനം കണ്ടുപിടിച്ചത് രാവണൻ തന്നെയാണെന്ന് പറയുകയും പരീക്ഷ എഴുതാൻ അങ്ങനെ കുട്ടികൾ തയ്യാറെടുക്കുകയും ചെയ്യുമ്പോൾ ലോകം നമ്മളെ പുച്ഛിക്കും. അതാണ് ഇത് വിശ്വാസത്തിന്റെ പ്രശ്നമോ മിത്തിന്റെ പ്രശ്നമൊന്നുമല്ല. ലോകം നമ്മളെ പുച്ഛിക്കും, ഇരുളടഞ്ഞ ഒരു ഇടമാണല്ലോ ഇന്ത്യ എന്ന് നമ്മളെ അവഹേളിക്കും. അപ്പോൾ അതുകൊണ്ട് ആഴത്തിലും വായിക്കാം, പരപ്പിലും വായിക്കാം. എൻ്റെ അഭിപ്രായം അങ്ങനെ
വളരെ വ്യക്തവും സ്പഷ്ടവുമാണല്ലോ പറഞ്ഞത്. മിത്ത് എന്നുള്ളത് പുഷ്പക വിമാനം എന്നുള്ളത് 4 സ്ട്രോക്ക് എഞ്ചിനോ 2 സ്ട്രോക്ക് എഞ്ചിനോ ഏവിയേഷൻ ഓയിലോ ഒന്നുമില്ലാതെ പ്രവർത്തിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് പുഷ്പക വിമാനം എന്നുള്ളത് സങ്കല്പമാണ് എന്നുള്ളത്. അതിനെക്കുറിച്ച് അദ്ദേഹം വളരെ കൃത്യമായി തന്നെ ആ ശ്ലോകം ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നു. ഇനി അടുത്ത ശ്ലോകത്തിൽ ശ്രീകൃഷ്ണനെ വിശ്വസിച്ചാൽ ഇദ്ദേഹം പറയുന്ന പോലെ പുഷ്പക വിമാനത്തിന് 4 സ്ട്രോക്ക്, സിംഗിൾ സ്ട്രോക്ക് അല്ലെങ്കിൽ common rail direct injection CRDI ഇഞ്ചിനൊക്കെ വരും ഇല്ല. അപ്പോൾ അതിനെക്കുറിച്ച് ഇത്ര വ്യക്തമായി പറയുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഭാഗമൊന്ന് കേൾക്കാം.
വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ നിരവധി ശ്ലോകങ്ങളുള്ള ഏതെങ്കിലും ഒരു ഹിന്ദു പുസ്തകത്തിൽ നിന്ന് ഒരു കാര്യം ഉദ്ധരിച്ചതിന് ശേഷം അതിനെ ദുർവ്യാഖ്യാനം ചെയ്താൽ ആ സമയത്ത് അത് പിടിക്കപ്പെടാനുള്ള സാധ്യതയും തുലവും കുറവാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിനെ വളരെ സമർത്ഥമായിട്ട് ശ്രീ സ്വരാജ് അവിടെ ഉപയോഗിച്ചു. അങ്ങനെ ഭാഗവതത്തിൽ ഉൾപ്പെടെ പറഞ്ഞിരിക്കുന്ന കഥാസന്ദർഭങ്ങളെല്ലാം വെറും കാവ്യഭംഗിക്ക് വേണ്ടി ചമച്ചിരിക്കുന്നതാണ് എന്നും അതൊന്നും തന്നെ സത്യമേ അല്ല എന്ന് നീ ധരിക്കണം എന്നും പറഞ്ഞുകൊണ്ട് മിത്ത് എന്നുള്ള ഒരു സങ്കല്പത്തിനെ അദ്ദേഹം അവിടെ ഊട്ടി ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്
അറിവും ജ്ഞാനവും വർദ്ധിപ്പിക്കാൻ എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ഇയാൾ പറയണ പോലെ മിത്ത് എന്നൊന്നും അവിടെ പറയുന്ന പോലുമില്ല.
ശ്രമിച്ചത്. എന്നാൽ എന്താണ് സത്യം? ആ സത്യം മനസ്സിലാക്കണമെങ്കിൽ ആ ശ്ലോകം എന്താണെന്ന് മനസ്സിലാക്കണം. അത് ഭാഗവതത്തിലെ 12-ാം സ്കന്ധത്തിലെ 3-ാമത്തെ ഭാഗത്തിലെ 14-ാമത്തെ ശ്ലോകമാണ്. ആ ശ്ലോകം ഇങ്ങനെയാണ്: കഥാ ഇമാസ്തേ കഥിതാ മഹീയസാം വിതായ ലോകേഷു യശ പരേയുഷാം വിജ്ഞാന വൈരാഗ്യ വിവക്ഷയാ വിഭോ വചോ വിഭൂതീർണ തു പാരമാർത്ഥ്യം. ഈ
കൊടുത്തു എന്നാണ് പറയുന്നത്. അരണി കടഞ്ഞപ്പോൾ അഗ്നിയിൽ നിന്നുണ്ടായ പുത്രനാണ് ശുകൻ എന്നാണ് സങ്കല്പം. ഇതൊക്കെ സങ്കല്പമാണ്, നമ്മുടെ ഐതിഹ്യങ്ങളുടെ ഒരു ഭാഗമാണ്.
ഇത് സത്യമാണ്, അതിങ്ങനെയാണ് ശാസ്ത്രീയമായിട്ട് അരണി കടഞ്ഞപ്പോൾ അഗ്നിയിൽ നിന്നുണ്ടാവുക എന്നുള്ളത് തെളിയിക്കുകയാണ് ശ്രീജിത്ത് പണിക്കർ വേണ്ടത്.
ആ ശുകനാണ് പിന്നീട് ശുകബ്രഹ്മ മഹർഷിയാണ് മുനിശാപഗ്രസ്തനായിട്ട് ഗംഗാതീരത്ത് നിരാശാഭരിതനായിരിക്കുന്നതാണ്. കഥായിമാസ്തേ കഥിതാ മഹീയസാം വിധായ ലോകേഷു യശഃ പരേയുഷാം വിജ്ഞാന വൈരാഗ്യ വിവക്ഷയാ വിഭോ വചോ വിഭൂതിർന തൂ പരമാർത്ഥ്യം എന്ന് വെച്ചാൽ ഞാനീ പറഞ്ഞതെല്ലാം, ഈ 7 ദിവസമായിട്ട് നിനക്ക് പകർന്നു തന്ന ഈ അവതാര കഥകളെല്ലാം നിന്റെ അറിവ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. വിജ്ഞാന വൈരാഗ്യ വിവക്ഷയാ വിഭോ എന്നാണ്.
ശ്ലോകത്തിനെയാണ് അദ്ദേഹം ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ഈ പറഞ്ഞിരിക്കുന്നതെല്ലാം കാവ്യസങ്കല്പത്തിന് കാവ്യഭംഗിക്ക് വേണ്ടി പറഞ്ഞിരിക്കുന്നതാണ് എന്നും ഇതൊന്നും സത്യമാണ് എന്ന് നീ ധരിക്കരുത് എന്ന് ഇവിടെ ശുകൻ പരീക്ഷിത്തിനോട് പറഞ്ഞതായിട്ട് അദ്ദേഹം പറയുന്നത്. എന്നാൽ ഇതിന്റെ അർത്ഥം എന്താണ് എന്നതിനെക്കുറിച്ച് നിരവധി വ്യാഖ്യാനങ്ങളുണ്ട്. അതിനെ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് കൂടുതൽ നന്നായി മനസ്സിലാക്കുന്നതിന് വേണ്ടി ഇങ്ങനെ വ്യാഖ്യാനിക്കാം. ഈ ഭാഗവത കഥയിൽ കുറേയധികം രാജാക്കന്മാരുടെ, ഭൂമിയിൽ നല്ല രീതിയിൽ ഭരിച്ചതും മോശമായി ഭരിച്ചതുമായിട്ടുള്ള നിരവധി രാജാക്കന്മാരുടെ കഥകൾ പറയുന്നുണ്ട്. ആ കഥകളെല്ലാം പറഞ്ഞതിന് ശേഷം ശുകൻ പരീക്ഷിത്തിനോട് പറയുകയാണ്, ഈ കഥകളെല്ലാം കേട്ടതുകൊണ്ട് നീ പരമമായ സത്യത്തെ അറിഞ്ഞു, അല്ലെങ്കിൽ മോക്ഷദായകമായിട്ടുള്ള പാരമാർത്ഥ്യത്തിനെ നീ അറിഞ്ഞു എന്ന് സങ്കല്പിക്കേണ്ടതില്ല. വിജ്ഞാനം അഥവാ വിസ്ഡം ഉണ്ടാകുന്നതിന് വേണ്ടി, വൈരാഗ്യം അഥവാ ഡിറ്റാച്ച്മെന്റ് ഉണ്ടാകുന്നതിന് വേണ്ടി നിന്നോട് പറഞ്ഞിരിക്കുന്ന കാവ്യാത്മകതയുള്ള കഥകളാണിത്. അതല്ലാതെ ഇത് മാത്രം മനസ്സിലാക്കിയത് കൊണ്ട് നീ പരമമായ സത്യത്തെ അറിഞ്ഞു, അല്ലെങ്കിൽ പാരമാർത്ഥ്യത്തിനെ അറിഞ്ഞു, അഥവാ മോക്ഷദായകമായ കാര്യത്തിലേക്ക് നീ എത്തി എന്ന് സങ്കല്പിക്കേണ്ടതില്ല എന്നാണ് പറയുന്നത്.
അപ്പോൾ ഇത്രയും ഭാഗത്തിനെ മാത്രം അടർത്തിയെടുത്തുകൊണ്ട് അതിനെ ശ്രീ സ്വരാജ് തീർച്ചയായും ദുർവ്യാഖ്യാനം ചെയ്യുകയായിരുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതായത് ഈ രാജാക്കന്മാരെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊന്നും നുണക്കഥകളാണെന്നോ എല്ലാം മിത്തുകളാണെന്നോ ഒന്നും തന്നെ ഭാഗവതത്തിൽ പറഞ്ഞിട്ടില്ല എന്നുള്ളത് ശ്രീ സ്വരാജ് മനസ്സിലാക്കി.
സത്യത്തിൽ എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് ഇപ്പം നമുക്ക് മനസ്സിലാവും. ഞാൻ രണ്ട് വീഡിയോയും ഇതിൻ്റെ താഴെ പോസ്റ്റ് ചെയ്യാം. സ്വരാജ് പറഞ്ഞതിനല്ല ഇയാൾ മറുപടി പറയുന്നത്. ഇയാൾ ഒരു വെർഷൻ ഉണ്ടാക്കിയിട്ടിട്ട് അതിനാണ് മറുപടി പറയുന്നത്. നമ്മൾ പറയില്ലേ, ഇനിയിപ്പോൾ പറയുമ്പോൾ അത് നല്ലത്. ഇറച്ചി കൂട്ടാൻ എൻ്റെ വീട്ടിൽ വെക്കും, അടുത്ത വീട്ടിൽ വെക്കുന്ന ഇറച്ചി കൂട്ടാൻ ഗംഭീരമാണ്. ഇനിയിപ്പോൾ ആ ഇറച്ചി കൂട്ടാൻ ഞാൻ വെച്ചിട്ട് അത് നേരെ ആയില്ല എന്ന് ഞാൻ തന്നെ പറയുന്ന പോലെയാണ് ഈ കഥ ഇയാൾ പറയുന്നത്. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, അദ്ദേഹത്തിൻ്റെ ഒരു ദേഷ്യം കൊണ്ടാണ്. കാരണം നിരീക്ഷിക്കാനായിട്ട് പറ്റാത്തത് രാഷ്ട്രീയമാണ്. രാഷ്ട്രീയത്തിൽ നിരീക്ഷണമില്ല, രാഷ്ട്രീയത്തിൽ പക്ഷം ചേരാം എന്നുള്ളതാണ്. വാന നിരീക്ഷണം അതുപോലെ പക്ഷി നിരീക്ഷണമൊക്കെയാണ് നിരീക്ഷണമായിട്ടുള്ളത്. കാരണം അതിൽ നമ്മൾ കക്ഷിയല്ല എന്നുള്ളത് കൊണ്ടാണ്. അത് പറഞ്ഞതിൻ്റെ ആ വിഷമം തീരാതെയാണ്. എന്തായാലും എല്ലാത്തിനും മറുപടി പറയാൻ കൂട്ടിയോ കൂടിയിട്ടൊന്നുമല്ല, സമയം കൂടി വേണ്ടേ. ഇതെങ്കിലും പറഞ്ഞില്ലെങ്കിൽ എന്താവും അവസ്ഥ. അപ്പോൾ ശരി, എല്ലാവർക്കും ബിഗ് സല്യൂട്ട്.